ഞാൻ ഭയങ്കര നൊസ്റ്റ് ഫുഡ് കഴിക്കുക, കാരണം 3 മാസത്തിന് മേലായി. അതിൻ്റെ നാട്ടിൽ കുറേ കാലം മുന്നേ കഴിച്ചിട്ടാ ഞാൻ. അതായത് നൂൽപുട്ട്, എനിക്ക് നൂൽപുട്ട് തേങ്ങാപ്പാൽ, അതായത് തേങ്ങാപ്പാൽ പറയുമ്പോൾ ഫ്ലേവേർഡ് കേട്ടോ, അതായത് ചെറുള്ളിയും ജീരകവും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള തേങ്ങാപ്പാൽ, നിറയെ തേങ്ങാപ്പാൽ ഒഴിച്ച് നൂൽപുട്ട് ഇട്ടിട്ട് അതിൽ തരി പഞ്ചസാര ഇട്ടിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ നമുക്ക് നൂൽപുട്ടിൻ്റെ അച്ച് വാങ്ങിച്ചിട്ടില്ല, ഇവിടെ അടുത്ത് കടയിലൊന്നും ഇല്ല. ഇനി നാട്ടിൽ പോയിട്ട് വേണം വാങ്ങിക്കാൻ. അപ്പോൾ ഏട്ടനോട് പറഞ്ഞു, മോളെ ഇന്ന് ഏട്ടൻ നൂൽപുട്ട് കടയിൽ നിന്ന് വാങ്ങിച്ചു വരാം. നമ്മൾ എന്തുകൊണ്ട് ഇത്ര ദിവസം ഇത് ട്രൈ ചെയ്തില്ലാന്ന് നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ വീട്ടിൽ അടിപൊളി തേങ്ങാപ്പാൽ ഉണ്ടാക്കി. അയ്യോ, കുറച്ചും കൂടി തേങ്ങാപ്പാൽ ആർഭാടാവണം. നൂൽപുട്ട് കൊടുന്നപ്പോൾ അത് ചൂടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ സ്റ്റീം ചെയ്തെടുത്ത്. ഓക്കെ, ഓൾറെഡി ഞാൻ ഒരു വായ കഴിച്ചു. അപ്പോഴേക്ക് ഞാൻ സ്വർഗം കണ്ടിട്ടാ. ഇത് മോളുടെ വീട്ടിലത്തെ ടേസ്റ്റ് ആട്ടാ, ലൈക്ക് മോളെ ചെറുപ്പത്തിലെ. കഴിക്കട്ടെ?
ആയിക്കോട്ടെ.
എനിക്കൊന്നും പറയാൻ വയ്യട്ടാ, കരച്ചില് വരാം.
നൊസ്റ്റ് കിട്ടിയാ?
ഇത് പറയുമ്പോ ചെറുപ്പത്തിലെ ഓർമ്മകളൊക്കെ ഉണ്ടാവില്ല.
നൊസ്റ്റ് കിട്ടിയാ? എന്നാ മതി.
തേങ്ങാപ്പാലില് ആ ചെറിയുള്ളിയും ജീരകം. നിങ്ങൾ വെറും തേങ്ങാപ്പാൽ കഴിക്കരുത് കേട്ടോ. അതിൽ 2-3 ചെറിയുള്ളി ഇടുക, ജീരകം ഇടുക, ഉപ്പിട്ടിട്ട് തേങ്ങാപ്പാൽ ഉണ്ടാക്കുക. എന്നിട്ട് പഞ്ചസാര കൊട്ടൊന്നും ചെയ്യരുത് കേട്ടോ, കുറച്ച് പഞ്ചസാര. ചിലപ്പോൾ നിങ്ങൾക്കിത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല, പക്ഷെ എനിക്ക് ആ ചെറുപ്പത്തിലത്തതും പിന്നെ ഉമ്മാടെയും പിന്നെ വീട്ടിലെ ഒക്കെ ഓർമ്മകള് എല്ലാ സാധനം കൂടെയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടത്. ചിലപ്പോൾ നിങ്ങൾ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. ഏട്ടൻ ഒരെണ്ണേട്ടൻ തേങ്ങാപ്പാൽ വെച്ച് കഴിച്ചു, പിന്നെ ഏട്ടൻ കറി കൂട്ടിയിട്ട് കഴിക്കണം.
ഇപ്പം ഇത്ര നേരം ഡയലോഗൊക്കെ പറഞ്ഞ് കഴിച്ച്.
ശരിക്ക് കഞ്ചാവിനല്ല അഡിക്റ്റ് ആവണ, അതായത് നൂൽപുട്ട് കഴിച്ച് മത്തായി, മതി മതി പറഞ്ഞിട്ട് ഏട്ടൻ സമ്മതിക്കണില്ല. എന്തിനാ എത്ര അധികം തിന്ന് ഛർദ്ദിക്കാൻ വരിക. അതായത് കഴിച്ച് ഇതുവരായി പറഞ്ഞേ, അപ്പൊ ഏട്ടൻ പറഞ്ഞു പറ്റില്ല, അപ്പൊ ഇതുവരെ ഇതുവരെ ഇപ്പൊ ഇതുവരായി. എന്നിട്ട് ഏട്ടൻ നിർത്താൻ സമ്മതിക്കും. എനിക്ക് എന്റെ വായൊക്കെ ഇതായി ഏട്ടാ, എനിക്ക് വയ്യാണ്ട ഏട്ടൻ. ഇനി മേലാക്ക് ഞാൻ ആഗ്രഹം ഏട്ടനോട് പറയില്ല കേട്ടാ, ഏട്ടാ ആള് ശരിയല്ല,
ഏ എന്തേ?
ഛർദിക്കാൻ വന്നിട്ട് വയ്യേട്ടാ.
കാരണം അത്ര വൃത്തികേടാ?
കാരണം അത്ര നൂൽപുട്ട് കഴിച്ച് ഏട്ടൻ പറയാ കനം കുറഞ്ഞ നൂൽപുട്ടാണെന്ന്. എന്നിട്ട് വീഡിയോ കാണുന്ന എല്ലാരും പറയും തടി വെച്ചല്ലോ.
പിന്നല്ലാതെ കഴിക്കാം. തടി വെച്ചോട്ടെ, അവൻ എൻ്റെ പൈസ കയറ്റിയേക്കും.
തടി വെച്ചോട്ടെ, നിങ്ങളൊരു മിഠായികളൊക്കെ മേടിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഒക്കെ എൻ്റെ ഏട്ടനല്ലേ മേടിച്ചിട്ടുണ്ട്.
അതെ.
പിന്നെ ഇവിടെയും കണ്ണാടി ഉണ്ട്, ഫുൾ സൈസ് കണ്ണാടി വരുന്നുണ്ട് ഇവിടെ. പക്ഷെ എനിക്ക് ഇന്നെ കാണാൻ
എൻജോയ് ടാറ്റ, എൻജോയ് ടാറ്റ സ്കുണ്ടുമോൾ.
സത്യം നിങ്ങൾ എൻ്റെ മരണ വാർത്ത കേട്ടല്ലോ, നൂൽപുട്ട് കഴിച്ചിട്ടാട്ടെ മരിച്ച്.
ഒറ്റ ഇടി ഇടിച്ചാണ്ടല്ലോ കഴിക്കുമോളെ.
അപ്പം.